Hi, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് സവാള വെച്ചുള്ള ഒരു ടേസ്റ്റി സ്നാക്സ് ആണ്. അതിനുവേണ്ടി രണ്ട് സവാള എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞ് റിംഗ് രൂപത്തിലാക്കി വയ്ക്കുക. പിന്നെ ഒരു രണ്ടോ മൂന്നോ റസ്ക് എടുത്ത് പൊടിയാക്കി വയ്ക്കുക. അതിനുശേഷം ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് അര കപ്പ് മൈദപ്പൊടിയും അര കപ്പ് കോൺഫ്ലവറും അര കപ്പ് കടലമാവും ഇട്ട് കൊടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മീറ്റ് മസാലയും അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞ റിങ് രൂപത്തിലാക്കി വെച്ച ആ സവാള എടുത്ത് അതിൽ നന്നായി ഒന്ന് മുക്കിയെടുക്കുക. സവാളയിലെ ഈ ഈർപ്പം വലിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന പൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ രൂപത്തിലാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ പൊടിയിൽ മുക്കി വച്ചിരിക്കുന്ന സവാള എടുത്ത് ഇതിൽ നന്നായി മുക്കിയെടുക്കുക. മുക്കിയെടുത്തതിന് ശേഷം നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന റസ്ക് പൊടിയിൽ ഈ സവാള ഇട്ട് ആ റസ്ക് പൊടി അതിൽ നന്നായി പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു പാൻ എടുത്തിട്ട് അതിൽ ഓയിലൊഴിച്ച് നന്നായി ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അത് ലോ ഫ്ലെയിമിലിടുക. ലോ ഫ്ലെയിമിലിട്ടില്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് നമ്മൾ ഈ സവാള എടുത്ത് അതിൽ ഇട്ട് കൊടുക്കുക. ഇത് ഉണ്ടാക്കാൻ നമുക്കൊരു നാലോ അഞ്ചോ മിനിറ്റ് മതി. എന്നിട്ടൊരു ബ്രൗൺ ഷെയ്ഡായതിന് ശേഷം നമ്മളതൊന്ന് തിരിച്ചിടുക. എന്നിട്ട് നമുക്ക് നമുക്ക് അത് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കി കമൻറ്റിൽ അഭിപ്രായം അറിയിക്കണം. എല്ലാവർക്കും ഇത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നെ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണിൽ അമർത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.